ഭൂമിയും ചന്ദ്രനും തമ്മിൽ ആഴത്തിലുള്ളതും സങ്കീർണവുമായ ഒരു ബന്ധമാണുള്ളത്. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രൻ നമ്മുടെ ഭൂമിയെ ഏതൊക്കെ തരത്തിലാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ചന്ദ്രന്റെയും ഭൂമിയുടെയും ആഴത്തിലുള്ള ഗുരുത്വാകർഷണ ശക്തിയെക്കുറിച്ച് പറയാം. ചന്ദ്രന്റെ പിണ്ഡത്തിന്റെ എൺപത്തിയൊന്ന് മടങ്ങാണ് ഭൂമിയുടെ പിണ്ഡം. അതിനാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ആണ് ചന്ദ്രനെ പിടിച്ചു നിർത്തുന്നത്. എന്നാൽ ചന്ദ്രൻ ഭൂമിയേക്കാൾ ചെറുതാണെങ്കിലും ഭൂമിയിലെ വേലിയേറ്റങ്ങളെയും വേലിയിറക്കങ്ങളെയും മാത്രമല്ല സ്വാധീനിക്കുന്നത്. എന്നാൽ ഇനി World നോളജ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയല്ലേ? സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കുറിക്കുമല്ലോ. എന്നാൽ ഇനി വീഡിയോയിലേക്ക് പോകാം. ഭൂമിയുടെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ബലങ്ങൾ മൂലം ഉണ്ടാവുന്ന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമിയുടെ പിണ്ഡം എൺപത്തൊന്ന് മടങ്ങാണ് എന്ന് പറഞ്ഞുവല്ലോ. അതിനാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണമാണ് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പിടിച്ചു നിർത്തുന്നത്. എന്നാൽ ചന്ദ്രന്റെ സ്വാധീനം വെറും വേലിയേറ്റങ്ങളിൽ ഒതുങ്ങുന്നുമില്ല. ചന്ദ്രൻ ഭൂമിയുടെ ഭ്രമണവേഗത കുറയ്ക്കുന്നു. ചന്ദ്രൻ മൂലം ഉണ്ടാകുന്ന വേലിയേറ്റങ്ങൾ സമുദ്രജലത്തിൽ ഘർഷണം സൃഷ്ടിക്കുന്നു. ഈ ഘർഷണം ഭൂമിയുടെ ഭ്രമണത്തെ പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അറുപത്തിരണ്ട് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എന്നത് ഇരുപത്തൊന്ന് പോയിന്റ് ഒൻപത് മണിക്കൂർ ആയിരുന്നു എന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഈ പ്രക്രിയ ഇന്നും തുടരുന്നു. ഓരോ നൂറ്റാണ്ടിലും ദിവസത്തിന്റെ ദൈർഘ്യം ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് മില്ലി സെക്കൻഡ് വർദ്ധിക്കുന്നു. ചന്ദ്രൻ നമ്മളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം ഭൂമിയുടെ ഭ്രമണ വേഗത കുറയുന്നതിന്റെ ഊർജം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. തൽഫലമായി ചന്ദ്രൻ ഓരോ വർഷവും ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് സെന്റിമീറ്റർ ഒന്നര ഇഞ്ച് ഭൂമിയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ ഭൂമിയെ കാണിക്കുന്നത് ചന്ദ്രന്റെ ഒരേ ഒരു വശം മാത്രമാണ്. ഇതിനെയാണ് ടൈഡൽ ലോക്കിംഗ് എന്ന് പറയുന്നത്. ഇത് സംഭവിച്ചത് ഭൂമിയുടെ ഗ്രാവിറ്റി ചന്ദ്രനെ സ്ഥിരമായി ഒരേ നിലയിൽ തന്നെ പിടിച്ചു നിർത്തുവാൻ കാരണമായി. ഇക്കാരണത്താൽ ഭൂമിയിൽ നിന്ന് ചന്ദ്രന്റെ ഒരു വശം മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രൻ ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ് സ്ഥിരമായി നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അച്ചുതണ്ടിന്റെ സ്ഥിരത നോക്കിയാൽ ഭൂമിയുടെ അച്ചുതണ്ടിന് ഏകദേശം ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചരിവുണ്ട്. ഈ ചരിവാണ് നമുക്ക് വ്യത്യസ്ത ഋതുക്കൾ നൽകുന്നത്. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഇല്ലായിരുന്നുവെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ് അസ്ഥിരമാകുമായിരുന്നു. ഇത് ഭൂമിയിലെ കാലാവസ്ഥയെ പ്രവചനാതീതവും അതികഠിനവുമാക്കുമായിരുന്നു. ഒരുപക്ഷേ ജീവന്റെ നിലനിൽപ്പിനെ തന്നെ ഇത് ബാധിക്കുമായിരുന്നു. ചന്ദ്രൻ ഒരു നങ്കൂരം പോലെ പ്രവർത്തിച്ച് ഈ ചരിവിനെ സ്ഥിരമായി നിലനിർത്തുന്നു. മറ്റൊന്ന് ഭീമൻ ആഘാത സിദ്ധാന്തമാണ്, ജെയിന്റ് ഇമ്പാക്ട് ഹൈപ്പോത്തസിസ്. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ഈ സിദ്ധാന്തം ഭൂമിയുടെയും ചന്ദ്രന്റെയും ഘടനയിലെ സാമ്യതകൾ വിശദീകരിക്കുന്നു. അപ്പോളോ ദൗത്യങ്ങളിൽ ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന പാറക്കഷ്ണങ്ങൾ പരിശോധിച്ചപ്പോൾ അവയുടെ ഐസോടോപ്പിക് ഘടന ഭൂമിയിലെ പാറകളുടേതിന് സമാനമാണെന്ന് കണ്ടെത്തി. ഇത് ചന്ദ്രൻ ഭൂമിയുടെ ഒരു ഭാഗമായിരുന്നു എന്ന വാദത്തിന് ബലം നൽകുന്നു. കൂട്ടിയിടിയുടെ സിദ്ധാന്തമനുസരിച്ച് ഭൂമിയുടെയും തീയ എന്ന ഗ്രഹത്തിന്റെയും പുറംപാളികളിൽ നിന്നുള്ള വസ്തുക്കൾ ചേർന്നാണ് ചന്ദ്രൻ ഉണ്ടായത്. അതുകൊണ്ടാണ് ഭൂമിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ചന്ദ്രന് വളരെ ചെറിയ ഒരു ഇരുമ്പ് കാമ്പ് മാത്രമാണ് ഉള്ളത്. ഭൂമിയിൽ ജീവൻ ഉടലെടുത്തതിന് ചന്ദ്രന്റെ സ്വാധീനം പരിശോധിച്ചാൽ ഭൂമിയിൽ ആദ്യകാല ജീവൻ ഉടലെടുത്തത് വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന തീരപ്രദേശങ്ങളിലെ വെള്ളക്കെട്ടുകൾ ഭൂമിയിൽ ജീവന്റെ ആദ്യകാല രൂപങ്ങൾ ഉടലെടുക്കുവാൻ സഹായിച്ചിരിക്കാമെന്ന് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. വെള്ളം വരികയും പോകുകയും ചെയ്യുന്ന ഈ പ്രക്രിയ സങ്കീർണമായ തന്മാത്രകൾ രൂപപ്പെടാൻ അനുകൂലമായ സാഹചര്യം ഒരുക്കിയിരിക്കാം. അതുപോലെ തന്നെ രാത്രിയിലെ വെളിച്ചം, ചന്ദ്രപ്രകാശം രാത്രിയിൽ സഞ്ചരിക്കുന്ന പല ജീവികൾക്കും വഴികാട്ടിയാകുന്നു. അവയുടെ പ്രജനന ചക്രത്തെയും ദേശാടനത്തെയും വരെ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ സ്വാധീനിക്കാറുണ്ട്. ചുരുക്കത്തിൽ ചന്ദ്രൻ ഭൂമിയുടെ ഒരു ഉപഗ്രഹം എന്നതിലുപരി നമ്മുടെ ഗ്രഹത്തിന്റെ പരിണാമത്തിലും കാലാവസ്ഥയിലും ഭൂമിശാസ്ത്രത്തിലും എന്തിന് ജീവന്റെ നിലനിൽപ്പിൽ പോലും നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു സഹയാത്രികനാണ്. ഈ ബന്ധം ഭൂമിയെ ഇന്നത്തെ രീതിയിൽ ജീവിക്കാൻ യോഗ്യമാക്കിയ ഒരു ഗ്രഹമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ചന്ദ്രനെക്കുറിച്ച് മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ചന്ദ്രഗ്രഹണം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. ഈ സമയത്ത് സൂര്യനും ചന്ദ്രനും ഇടയിലായിരിക്കും ഭൂമിയുടെ സ്ഥാനം. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ചന്ദ്രനിലേക്ക് നേരിട്ട് എത്തുന്നതിനെ ഭൂമി തടയുന്നു. അപ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. പൗർണമി ദിവസങ്ങളിൽ ആണിത് സംഭവിക്കുന്നത്. എന്നാൽ എല്ലാ പൗർണമിയിലും ഗ്രഹണം നടക്കാറില്ല. കാരണം ചന്ദ്രന്റെ ഭ്രമണപഥം ഭൂമിയുടേതിനേക്കാൾ അല്പം ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. അതിനാൽ മിക്കപ്പോഴും ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ സ്പർശിക്കാതെ കടന്നുപോകുന്നു. ചില സമയങ്ങളിൽ ചന്ദ്രനെ ചുവന്ന നിറത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ചന്ദ്രന്റെ ഈ പ്രതിഭാസത്തെ ബ്ലഡ് മൂൺ എന്നും വിളിക്കുന്നു. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ പൂർണ്ണമായും ഇരുട്ടിലാവില്ല. പകരം ഒരു ചുവന്ന നിറത്തിൽ കാണപ്പെടാറുണ്ട്. ഇതിനെ ചുവന്ന ചന്ദ്രൻ എന്നും വിളിക്കുന്നു. സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ നീല നിറം ചിതറിപ്പോകുന്നു. ബാക്കിയുള്ള ചുവന്ന നിറം ഭൂമിയുടെ വശങ്ങളിലൂടെ വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രൻ ചുവപ്പായി തോന്നുന്നത്. ചന്ദ്രനിലെ കാലാവസ്ഥയും മറ്റ് സവിശേഷതകളും ഭൂമിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. നമ്മൾ ഭൂമിയിൽ അനുഭവിക്കുന്ന പോലൊരു കാലാവസ്ഥ ചന്ദ്രനിലില്ല. അതിന് പ്രധാന കാരണം ചന്ദ്രന് വായുമണ്ഡലം അഥവാ അന്തരീക്ഷം ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഭൂമിയിൽ നിന്നും കാണുന്ന രാപ്പകൽ ചക്രം ചന്ദ്രനിലെ ഒരു ദിവസം ഭൂമിയിലെ ഇരുപത്തൊൻപത് പോയിന്റ് അഞ്ച് ദിവസങ്ങളാണ്. ഉദാഹരണമായി പറഞ്ഞാൽ നമ്മൾ ചന്ദ്രനിലെ ഒരു പ്രഭാതം കണ്ടാൽ അടുത്ത പ്രഭാതം കാണാനായി ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് ഭൂമി ദിവസം കാത്തിരിക്കണം. ചന്ദ്രനിലെ പകൽ പതിനാല് പോയിന്റ് ഏഴ് അഞ്ച് ഭൂമി ദിവസവും അതുപോലെ തന്നെ ചന്ദ്രനിലെ രാത്രി പതിനാല് പോയിന്റ് ഏഴ് അഞ്ച് ഭൂമി ദിവസവുമാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ചന്ദ്രൻ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുവാൻ എടുക്കുന്ന സമയം ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ഭൂമി ദിവസമാണ്. ചന്ദ്രൻ ഒരു വട്ടം സ്വയം കറങ്ങുവാൻ എടുക്കുന്ന സമയവും ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം ആണ്. കഠിനമായ ചൂടും തണുപ്പും അന്തരീക്ഷമില്ലാത്തതിനാൽ സൂര്യതാപം പിടിച്ചു നിർത്താനോ തടയാനോ ചന്ദ്രന് കഴിയില്ല. പകൽ സമയത്ത് താപനില നൂറ്റി ഇരുപത് ഡിഗ്രി മുതൽ നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ഉദാഹരണം പറഞ്ഞാൽ വെള്ളം തിളയ്ക്കുന്നതിനേക്കാൾ ചൂട്. രാത്രിയിൽ ഇത് ഏകദേശം മൈനസ് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നൂറ്റി എൺപത് ഡിഗ്രി വരെ താഴുകയും ചെയ്യും. ചന്ദ്രനിലെ അന്തരീക്ഷത്തെക്കുറിച്ച് പറഞ്ഞാൽ ശ്വസിക്കാൻ കഴിയുന്ന വായുവില്ല. അവിടെ തികഞ്ഞ നിശബ്ദതയാണ്. ശബ്ദ തരംഗങ്ങൾക്ക് സഞ്ചരിക്കുവാൻ വായുവില്ലാത്തതുകൊണ്ട് ചന്ദ്രനിൽ സ്ഫോടനം നടന്നാൽ പോലും കേൾക്കുവാൻ കഴിയില്ല. ആകാശം എപ്പോഴും കറുത്തിരിക്കും. ചന്ദ്രന്റെ ഉപരിതലം പാറകളും പൊടിയും നിറഞ്ഞതാണ്. ഉൽക്കകൾ വന്നിടിച്ച് ഉണ്ടായ വലിയ കുഴികൾ അല്ലെങ്കിൽ ഗർത്തങ്ങൾ ചന്ദ്രനിൽ ധാരാളമുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങളായി ചന്ദ്രനിൽ ഉൽക്കകളും ഛിന്നഗ്രഹങ്ങളും വന്നിടിക്കുന്നതിനാലാണ് ഗർത്തങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ഭൂമിയിലും ഇത്തരം പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ കാറ്റും മഴയും മണ്ണൊലിപ്പും കാരണം ഭൂമിയിലെ ഇത്തരം ഗർത്തങ്ങൾ കാലക്രമേണ മറഞ്ഞുപോകും. ചന്ദ്രനിൽ വായുവോ വെള്ളമോ ഇല്ലാത്തതിനാൽ ഒരിക്കൽ ഉണ്ടായ ഒരു കാൽപ്പാടോ ഗർത്തമോ ദശലക്ഷക്കണക്കിന് വർഷം മാറ്റമില്ലാതെ അവിടെ തന്നെ കിടക്കും. ചന്ദ്രനിലെ ടൈക്കോ എന്ന ഗർത്തം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തിരിച്ചറിയുവാൻ സാധിക്കുന്ന രീതിയിലാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇന്ത്യയുടെ അഭിമാനമായ ചാന്ദ്രയാൻ ദൗത്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. ചന്ദ്രനിൽ ജലത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തിയത് ഇന്ത്യയുടെ ചന്ദ്രയാൻ ഒന്ന് എന്ന ദൗത്യത്തിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടത്തിയ ചാന്ദ്രയാൻ മൂന്ന് പരീക്ഷണത്തിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സൗത്ത് പോളിൽ പേടകം ഇറക്കി india ചരിത്രം കുറിച്ചു. ലോകത്തിൽ ആദ്യമായാണ് ഒരു രാജ്യം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്യുന്നത്. ഇതോടെ രണ്ട് വലിയ റെക്കോർഡുകൾ india സ്വന്തമാക്കി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായും india മാറി. മുന്നേ ഈ പരീക്ഷണം നടത്തി വിജയിച്ച രാജ്യങ്ങൾ അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ്. ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ഇറങ്ങിയ സ്ഥലത്തിന് ശിവശക്തി പോയിന്റ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ചന്ദ്രയാൻ മൂന്നിലെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്. ശിവൻ എന്നാൽ ശുഭകരമായത് എന്നും ശക്തി എന്നാൽ ആ ലക്ഷ്യം നേടാനുള്ള ഊർജം എന്നുമാണ് അർത്ഥമാക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചന്ദ്രയാൻ ടു തകർന്നു വീണ സ്ഥലത്തിന് തിരംഗ പോയിന്റ് എന്നും പേര് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ചന്ദ്രയാൻ മൂന്ന് എന്ന ദൗത്യത്തിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്: വിക്രമും പ്രഗ്യാനും. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങാൻ സഹായിച്ച വാഹനം വിക്രം ലാൻഡർ ആണ്. പ്രഗ്യാൻ റോവർ എന്ന ചെറിയ റോബോട്ടിക് വാഹനമാണ് ലാൻഡറിൽ നിന്ന് പുറത്തിറങ്ങി ചന്ദ്രന്റെ മണ്ണിലൂടെ ഉരുണ്ടു നീങ്ങി പരീക്ഷണങ്ങൾ നടത്തിയത്. നാല് പ്രധാന കണ്ടെത്തലുകളാണ് ചന്ദ്രയാൻ മൂന്നിലൂടെ നാം കണ്ടെത്തിയത്. പതിനാല് ദിവസം ഒരു ചാന്ദ്ര പകൽ നീണ്ടുനിന്ന പരീക്ഷണങ്ങൾക്കിടയിൽ പ്രഗ്യാൻ റോവർ നിർണായകമായ പല വിവരങ്ങളും കണ്ടെത്തി. ചന്ദ്രന്റെ മണ്ണിൽ സൾഫർ ഉണ്ടെന്ന് റോവർ സ്ഥിരീകരിച്ചു. കൂടാതെ ഓക്സിജൻ, അലുമിനിയം, കാൽസ്യം, ഇരുമ്പ് എന്നിവയുടെ സാന്നിധ്യവും കണ്ടെത്തി. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏകദേശം അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ളപ്പോൾ മണ്ണിനടിയിൽ ഏതാനും സെന്റിമീറ്റർ താഴെ താപനില മൈനസ് പത്ത് ഡിഗ്രി വരെയാണെന്ന് കണ്ടെത്തി. ചന്ദ്രന്റെ മണ്ണ് താപം കടത്തിവിടാത്ത സ്വഭാവം കാണിക്കുന്നു എന്നതാണ് ഇതിന്റെ കാരണം. ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ ഇനി മുതൽ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കും, നാഷണൽ സ്പേസ് ഡേ. കുറച്ചു കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് video വൈൻഡപ്പ് ചെയ്യാം. ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം വളരെ കുറവാണ്. ഭൂമിയുടെ ആറിലൊന്ന് മാത്രമാണ് ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം. അതായത് ഭൂമിയിൽ അറുപത് കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ വെറും പത്ത് കിലോ ഭാരമേ അനുഭവപ്പെടുകയുള്ളൂ. ഇതുകൊണ്ടാണ് ബഹിരാകാശ സഞ്ചാരികൾക്ക് ചന്ദ്രനിൽ അനായാസം ചാടി നടക്കാൻ കഴിയുന്നത്. ചന്ദ്രനിൽ ജലസാന്നിധ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യകാലങ്ങളിൽ ചന്ദ്രൻ വരണ്ടതാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ചന്ദ്രയാൻ ഒന്ന് ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞുകട്ടയുടെ രൂപത്തിൽ ജലം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തിയതിനെക്കുറിച്ച് പറയാം. ആദ്യത്തെ കാൽവയ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിന് അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അപ്പോളോ പതിനൊന്ന് എന്ന ദൗത്യത്തിലൂടെയാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. ആദ്യം കാലുകുത്തിയ വ്യക്തിയാണ് നീൽ ആംസ്ട്രോങ്. അന്ന് അദ്ദേഹത്തോടൊപ്പം എഡ്വിൻ ബസ് ആൽഡ്രിനും ഉണ്ടായിരുന്നു. നീൽ ആംസ്ട്രോങ്ങിന്റെ പ്രശസ്തമായ വാക്കുകളാണ്, ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ് മാനവരാശിയുടെ വലിയ കുതിച്ചുചാട്ടം. നാളിതുവരെ ചന്ദ്രനിൽ എത്ര പേർ കാലുകുത്തിയിട്ടുണ്ടെന്ന് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ആകെ ആറ് അപ്പോളോ ദൗത്യങ്ങളിലായി പന്ത്രണ്ട് പേർ ചന്ദ്രനിൽ അതിനുശേഷം ഇന്നുവരെ മനുഷ്യർ ആരും അവിടെ പോയിട്ടില്ല.
പോയിട്ടുണ്ട്.
ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ വരാനിരിക്കുന്ന ദൗത്യമായ ഗഗൻയാനെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത അറിവ് ഇഷ്ടപ്പെട്ടെന്നാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനമാകുന്നതാണ്. എന്നാൽ ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.